കുംഭമാസ പൂജകൾക്കായി sabarimala നട നാളെ തുറക്കും. നാളെ വൈകിട്ട് അഞ്ചു മണിക്കാണ് sabarimala തുറക്കുക. നാളെ വൈകിട്ട് അഞ്ചിന് മേൽശാന്തി വി എൻ വാസുദേവൻ നമ്പൂതിരിയാണ് ക്ഷേത്ര നട തുറക്കുന്നത്. പതിമൂന്നിന് രാവിലെ അഞ്ചിന് തന്ത്രി കണ്ഠരര് രാജീവരുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമത്തോടെ പൂജകൾ ആരംഭിക്കും. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ കർശന നിയന്ത്രണങ്ങളാണ് പോലീസ് സന്നിധാനത്തും പരിസരത്തും ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. സന്നിധാനം, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. മൂന്ന് കേന്ദ്രങ്ങളിലും സുരക്ഷാ ചുമതല എസ് പിമാർക്ക് നൽകിയിട്ടുണ്ട്. സന്നിധാനത്ത് വി അജിത്തിനും പമ്പയിൽ എച്ച് മഞ്ജുനാഥിനും നിലയ്ക്കലിൽ പി കെ മധുവിനുമാണ് സുരക്ഷാ ചുമതല. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരെയും നാളെ രാവിലെ പത്തിന് ശേഷം മാത്രമേ നിലയ്ക്കലിൽ നിന്ന് സന്നിധാനത്തേക്ക് കയറ്റിവിടുകയുള്ളൂ. sabarimala യിൽ പതിനേഴ് വരെ എല്ലാ ദിവസവും കളഭാഭിഷേകം നടക്കും. പതിനേഴ് രാത്രി പത്ത് മണിക്കാണ് നടയടയ്ക്കുക. അതിനിടെ കുംഭമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ യുവതികൾ ദർശനത്തിന് എത്തുമെന്ന് അറിയുന്നു. നവോത്ഥാന കേരളം ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് ഇത്തരത്തിൽ തങ്ങൾ എത്തുമെന്ന് അറിയിച്ചിട്ടുള്ളത്. അവർ വന്നു കഴിഞ്ഞാൽ അവരെ ദർശനത്തിന് വേണ്ട എല്ലാ സൗകര്യം നൽകുമെന്ന് പോലീസും അറിയിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാ തരത്തിലെ സുരക്ഷയും ഒരുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച വാദം പൂർത്തിയായി. പുനഃപരിശോധനാ ഹർജിയിലും റിട്ട് ഹർജിയിലും വാദം പൂർത്തിയായിരിക്കുകയാണ്. വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കുംഭമാസ പൂജകൾക്കായി നട തുറക്കുക. അതുകൊണ്ട് തന്നെ സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പമ്പയിലും നിലയ്ക്കലിലും സന്നിധാനത്തും പോലീസ്. നവോത്ഥാന കേരളം ഫേസ്ബുക്ക് കൂട്ടായ്മ sabarimala യിലേക്ക് വരുമെന്ന് അറിയിച്ചതോടുകൂടി പോലീസ് കനത്ത ജാഗ്രതയാണ്. യുവതികൾ എത്തിയാൽ തടയുമെന്ന സംഘപരിവാർ നിലപാട് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. ഭക്തർ എത്തി തടയുമെന്നാണ് അവർ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുവതികൾ എത്തിയാൽ വലിയ തരത്തിലുള്ള സംഘർഷ സാധ്യത അവിടെ ഉണ്ടാകുമെന്ന് പോലീസ് കരുതുന്നു. അതുകൊണ്ട് തന്നെ നിരോധനാജ്ഞ വേണമെന്നാണ് പോലീസിന്റെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് കളക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ അതിന്മേൽ ഇതുവരെ ഇപ്പോൾ ഈ സമയം വരെ കളക്ടർ ഒരു നടപടിയെടുത്തിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് രാത്രി വൈകി നിരോധനാജ്ഞ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കാരണം പോലീസിന്റെ റിപ്പോർട്ട് അത്തരത്തിലാണ് കളക്ടർക്ക് കൈമാറിയിരിക്കുന്നത്. യുവതികൾ വരാനുള്ള സാധ്യത ഏറെയാണ്, അവർ അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിരോധന സംഘർഷഭരിതമായിരിക്കും sabarimala യും ഒപ്പം തന്നെ നിലയ്ക്കലും പമ്പയും. അതുകൊണ്ട് തന്നെ നിരോധനാജ്ഞ മണ്ഡല മകരവിളക്ക് കാലത്ത് ഏർപ്പെടുത്തിയതുപോലെ തന്നെയുള്ള നിരോധനാജ്ഞ ഇപ്പോഴും കുംഭമാസ പൂജകൾക്കായി നട തുറക്കുമ്പോൾ വേണമെന്നാണ് പോലീസിന്റെ ആവശ്യം. ഈ ആവശ്യം ജില്ലാ കളക്ടർ കണക്കെടുക്കുമെന്ന് തന്നെയാണ് ഇതുവരെ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. നേരത്തെ നവോത്ഥാന കേരളം sabarimala യിലേക്ക് എന്ന് പറയുന്ന വനിതാ കൂട്ടായ്മയിലെ അംഗങ്ങൾ നേരത്തെ sabarimala ദർശനത്തിന് എത്തിയിരുന്നു. എന്നാൽ അവർക്ക് ലക്ഷ്യം കാണാനായില്ല, അവർ തിരിച്ചു പോവുകയായിരുന്നു. വീണ്ടും അവർ എത്തുമെന്ന് അറിയിച്ച സാഹചര്യത്തിൽ sabarimala ഒരുപക്ഷെ കൂടുതൽ സംഘർഷഭരിതമാകാനാണ് സാധ്യത.